ഒന്നുകിൽ ഷെജീർ അല്ലെങ്കിൽ ലിയാക്കത്ത് അലി, ഇതിൽ രണ്ടിൽ ഒരാളെ ഇനി വേണ്ടതുള്ളൂ. അത് എന്താണ് എന്ന് ഞാൻ പറയാം. ലിയാക്കത്ത് അലി എന്നോട് വളരെ യുക്തിസഹമായ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. മുഹമ്മദ് നബി ദൈവദൂതനാണ് എന്നതിൻ്റെ തെളിവ് എന്താണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കാരണം അതിന് അദ്ദേഹം കാരണമായിക്കൊണ്ട് പറയുന്നത് മുഹമ്മദ് നബി ദൈവദൂതനാണ് എന്ന് ആരാണ് പറഞ്ഞത്? അത് അദ്ദേഹമാണ് പറയുന്നത്, ഞാൻ ദൈവദൂതനാണ് എന്ന് മുഹമ്മദ് നബിയാണ് സ്വയം പറയുന്നത്. അദ്ദേഹത്തോട് ആരാണ് പറയുന്നത്? ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖയാണ് ഇദ്ദേഹത്തോട് പറയുന്നത്. അപ്പോൾ ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖയെ മുഹമ്മദ് നബിയുടെ സമൂഹത്തിലുള്ള ഒരാൾ പോലും കണ്ടിട്ടില്ല. നമ്മളാണെങ്കിൽ മുഹമ്മദ് നബിയെ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖയെയും കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് നബി താനൊരു ദൈവദൂതനാണ് എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കണം? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തനിക്ക് ദൈവിക വചനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന ആശയത്തെ നമ്മൾ എന്തിന് അംഗീകരിക്കണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. വളരെ യുക്തിസഹമായ ന്യായമായ ചോദ്യമാണ് ലിയാക്കത്ത് അലി ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു ചോദ്യത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അവിടെ ഞാൻ സംസാരിച്ചത് പ്രവാചകന്മാരുടെ ആവശ്യം എന്താണ്, മനുഷ്യർക്ക് പ്രവാചകന്മാരുടെ ആവശ്യം എന്താണ് എന്നതാണ് അവിടെ നമ്മൾ സംസാരിച്ചത്. കാരണം മുഹമ്മദ് നബി ഒരു പ്രവാചകനാണ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പ്രവാചകന്മാർ തന്നെ മനുഷ്യകുലത്തിന് ആവശ്യമുണ്ടോ എന്നതാണല്ലോ ആദ്യമായിട്ട് സംസാരിക്കേണ്ടത്. അത് ചർച്ച ചെയ്യുമ്പോൾ പ്രവാചകന്മാർ തന്നെ മനുഷ്യകുലത്തിന് ആവശ്യമില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഉത്തരമെങ്കിൽ പിന്നെ മുഹമ്മദ് നബി ഒരു പ്രവാചകനാണോ എന്ന ചോദ്യത്തിന് പോലും പിന്നെ പ്രസക്തി ഉണ്ടാകില്ലല്ലോ. അതുകൊണ്ടാണ് ഒന്നാമത്തെ ഭാഗത്തിൽ ഞാൻ അത് ചർച്ച ചെയ്തത്. രണ്ടാമത്തെ ഭാഗത്തിൽ ഞാൻ അവിടെ തന്നെ പറഞ്ഞിരുന്നു, ഇതിനെ ഒരു മൂന്ന് ഭാഗമായിക്കൊണ്ടാണ് തിരിക്കുന്നത്. രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രവാചകന്മാർ വന്നില്ലായിരുന്നുവെങ്കിൽ എന്താണ് മനുഷ്യ സമൂഹത്തിന് സംഭവിക്കുക, പ്രവാചകന്മാർ വന്നതുകൊണ്ട് എന്ത് ഗുണമാണ് മനുഷ്യ സമൂഹത്തിന് ഉണ്ടായത് എന്നതാണ് ഈ പറയുന്ന രണ്ടാമത്തെ ഭാഗത്തിൽ അഥവാ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മൂന്നാമത്തെ ഭാഗത്തിലാണ് മുഹമ്മദ് നബി പ്രവാചകനാണ് എന്നതിൻ്റെ യുക്തിസഹമായ തെളിവ് എന്താണ് എന്നത് മൂന്നാമത്തെ ഭാഗത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുക. ഇനി എനിക്ക് ലിയാക്കത്തിലോട് പറയാനുള്ളത്, താങ്കൾ പറഞ്ഞിട്ടുള്ളത് ഞാൻ ഈ പറയുന്ന മൂന്നാമത്തെ ഭാഗം അഥവാ മുഹമ്മദ് നബിയുടെ റിസാലത്ത്, മുഹമ്മദ് നബിയുടെ പ്രവാചകത്വം സംസാരിക്കുമ്പോൾ മാത്രമേ താങ്കൾ അതിനോട് പ്രതികരിക്കൂ എന്നാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന മുഹമ്മദ് നബിയുടെ റിസാലത്ത് സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഞാൻ താങ്കളോട് ചോദിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട്, ഈ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് ഞാൻ എന്തൊരു വിഷയമാണോ അവതരിപ്പിച്ചിട്ടുള്ളത് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കും. ആ ചോദ്യത്തിന് നിങ്ങൾ കൃത്യമായ മറുപടി എനിക്ക് നൽകുകയാണ് എങ്കിൽ ഞാൻ ഈ പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, വീഡിയോ എടുക്കുന്ന പരിപാടി, ആ പരിപാടി ഞാൻ അവിടെ വച്ച് നിർത്തും. ഇസ്ലാമിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഇസ്ലാമിക ആശയങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഞാൻ അവിടെ വച്ച് നിർത്തും. പിന്നെ ഷജീറിനെ നിങ്ങൾ കാണില്ല, ഇത്തരം വീഡിയോ പരിപാടിയായിക്കൊണ്ട് ഷജീറിനെ നിങ്ങൾ കാണില്ല. മറിച്ച് ഞാൻ ചോദിക്കുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഞാൻ ഏതൊരു സബ്ജക്റ്റാണോ സംസാരിക്കുന്നത്, പ്രവാചകന്റെ റിസാലത്തുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിക്കുന്ന ആ സബ്ജക്റ്റിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി പറയാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പരിപാടി നിർത്തുമോ എന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ധൈര്യമുണ്ട് എങ്കിൽ, അങ്ങനെ തുറന്ന് പറയാൻ ധൈര്യമുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ അതൊന്ന് പോസ്റ്റ് ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ അത്തരത്തിലൊന്ന് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അഥവാ ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണല്ലോ, അടുത്ത ഭാഗത്തിലാണ് മുഹമ്മദ് നബിയുടെ റിസാലത്തുമായി ബന്ധപ്പെട്ട ചർച്ച ഞാൻ അടുത്ത ഭാഗത്തിലാണ്. അപ്പോൾ ഇതിനുശേഷം നിങ്ങൾ അത്തരം ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഷെജീർ ഇത്തരത്തിൽ മുഹമ്മദ് നബിയുടെ റിസാലത്തുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുകയും അതിൽ നിന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ച് എനിക്ക് മറുപടി നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ പരിപാടി ഇവിടെ വച്ച് നിർത്തും എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ എന്നാണ് എനിക്ക് വിനീതമായിട്ട് ചോദിക്കാനുള്ളത്. നിങ്ങൾ അത്തരത്തിലൊരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ, അഥവാ ഇന്നാണ് നിങ്ങൾ അത്തരത്തിലൊരു പോസ്റ്റ് ഇടുന്നതെങ്കിൽ നാളെ തന്നെ ഞാൻ ഈ പറയുന്ന മുഹമ്മദ് നബിയുടെ റിസാലത്ത് എന്ന് പറയുന്ന സബ്ജക്റ്റിലുള്ള വീഡിയോ നാളെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ പോസ്റ്റ് ഇട്ടില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഷെജീർ ചോദ്യങ്ങൾ ചോദിച്ചോളൂ, എനിക്ക് മറുപടി പറയാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ പരിപാടി ഇവിടെ നിർത്തും എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ ധൈര്യമില്ല എങ്കിൽ എങ്കിലും കുഴപ്പമില്ല, ഏഴ് ദിവസം വരെ ഞാൻ നിങ്ങളെ കാത്തു നിൽക്കും. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോസ്റ്റ് നിങ്ങൾ ഇടുന്നില്ല എങ്കിലും ഞാൻ ഈ പറയുന്ന മുഹമ്മദ് നബിയുടെ റിസാലത്തുമായി ബന്ധപ്പെട്ട വീഡിയോ ഏഴ് ദിവസത്തിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരു ഒളിച്ചോട്ടവും എനിക്കില്ല, ഒരു മറയും എനിക്കില്ല. കാരണം ആരെങ്കിലും മാസം ശമ്പളം നൽകിയതിൻ്റെ പേരിലല്ല ഞാൻ ഈ പറയുന്ന ആശയത്തിൻ്റെ, ഈ പറയുന്ന ഇസ്ലാമിക ആദർശത്തോടൊപ്പം സഞ്ചരിക്കുന്നത്. ഇതെൻ്റെ ജീവിതത്തിൻ്റെ സുരക്ഷയാണ് എന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ്, മനുഷ്യനെന്ന് പറയുന്നത് കളിതമാശയല്ല എന്ന കൃത്യമായ ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ആശയത്തിൻ്റെ ഒപ്പം നടക്കുന്നത്. അല്ലാതെ ആരും ആരും മാസം ശമ്പളം നൽകിയത് കൊണ്ടല്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നും മറച്ചു വെക്കേണ്ടതില്ല, ആരെയും ഭയപ്പെടേണ്ടതുമില്ല. റിസാലത്തുമായി ബന്ധപ്പെട്ട് അഥവാ പ്രവാചകത്വവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒന്നാമത്തെ ഭാഗത്തിൽ മനുഷ്യരുടെ പ്രത്യേകതയാണ് നമ്മൾ ചർച്ച ചെയ്തത്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന മനുഷ്യരല്ലാത്ത സകല ജീവിവർഗങ്ങളും മറ്റു എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം കൃത്യമായ നിയമത്തിൻ്റെ ഉള്ളിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്ന് നമ്മളവിടെ വിശദീകരിച്ചിരുന്നു. ഇപ്പോൾ ജീവിവർഗത്തെ എടുത്തു കഴിഞ്ഞാൽ ആ ജീവിവർഗത്തിൻ്റെ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ അവർക്ക് എങ്ങനെയാണോ ഇവിടെ അതിജയിക്കേണ്ടത് അതിനാവശ്യമായ അറിവോട് കൂടിയിട്ടാണ് ഓരോ ജീവിവർഗങ്ങളും ഇവിടെ ജനിച്ചു വീഴുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമായിക്കൊണ്ടാണ് ആ വീഡിയോയിൽ നമ്മൾ തേനീച്ചയെ ഉദാഹരിച്ചത്. ഹെക്സഗൺ ഷേപ്പിലുള്ള കൂടുണ്ടാക്കുന്നതിന് വേണ്ടി തേനീച്ചക്ക് ഒരു സ്കൂളിലും പോയി പഠിക്കേണ്ട കാര്യമില്ല, ഒരു അധ്യാപകരും അവരിലേക്ക് വരേണ്ട കാര്യമില്ല, ഒരു പ്രവാചകന്മാരും ഇവരിലേക്ക് പറ വന്നുകൊണ്ട് ഇത് പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഇവരുടെ സൃഷ്ടിപരമായിക്കൊണ്ട് തന്നെ ഈ അറിവോട് കൂടിയിട്ടാണ് തേനീച്ചകൾ ജനിച്ചു വീഴുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഹെക്സഗൺ ഷേപ്പിലുള്ള കൂടുണ്ടാക്കാനുള്ള അറിവ് തേനീച്ച ആർജിച്ചത് അവരുടെ തലമുറകളിലൂടെയല്ല തേനീച്ച ആർജിച്ചത്. തേനീച്ച ഉണ്ടായ ഒന്നാം തീയതി മുതൽ, ആദ്യ തേനീച്ച മുതൽ ഈ അറിവോട് കൂടിയിട്ടാണ് ഈ അറിവോട് കൂടിയിട്ടാണ് തേനീച്ചകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എട്ടുകാലികൾ അവരുടെ ആ വല നെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഒന്നാമത്തെ എട്ടുകാലി മുതൽ ഈ പറഞ്ഞ പരിപാടി എങ്ങനെയാണ് എന്ന അറിവോട് കൂടിയിട്ടാണ് ഇവരെല്ലാം ജനിച്ചു വീഴുന്നത്. ഈ ഒരു അറിവിൻ്റെ പുറത്ത് കിടക്കാൻ ഈ പറഞ്ഞ ജീവജാലങ്ങൾക്ക് കഴിയില്ല. ഏതൊരു അറിവിൻ്റെ ഏതൊരു വൃത്തത്തിൻ്റെ ഉള്ളിലായിക്കൊണ്ടാണോ അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ആ വൃത്തത്തിന് പുറത്ത് കിടക്കാൻ ഈ ജീവജാലങ്ങൾക്ക് കഴിയില്ല. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തേനീച്ച ഹെക്സഗൺ ഷേപ്പിലുള്ള കൂടിനപ്പുറം ഒരു വൃത്തത്തിലുള്ള കൂടുണ്ടാക്കാൻ തേനീച്ചക്ക് കഴിയില്ല, ഒരു സ്ക്വയറിലുള്ള കൂടുണ്ടാക്കാൻ തേനീച്ചക്ക് കഴിയില്ല. ഏതൊരു അറിവിലാണോ അവരുള്ളത് ആ അറിവിൻ്റെ അപ്പുറം കടക്കാൻ ഒരു ജീവിവർഗങ്ങൾക്കും കഴിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗ്രഹങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ഗ്രഹങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട ഏതൊരു സഞ്ചാരപഥമാണോ ഉള്ളത് ആ സഞ്ചാരപഥത്തിൻ്റെ പുറത്ത് കടക്കാൻ അവർക്ക് കഴിയില്ല. ഏതൊരു നിയമത്തിൻ്റെ ഉള്ളിലായിക്കൊണ്ടാണോ സകല ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉള്ളത് ആ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനേ അവർക്ക് കഴിയുകയുള്ളൂ. എന്നാൽ മനുഷ്യ സൃഷ്ടി എന്ന് പറയുന്നത് അങ്ങനെയല്ല.
മനുഷ്യന് ഇത്തരത്തിലുള്ള യാതൊരു സൃഷ്ടിപരമായ അറിവും ഇല്ലാതെയാണ് മനുഷ്യൻ ജനിച്ചു വീഴുന്നത് എന്ന് നമ്മളൊന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. ഒരേ ഒരു അറിവ് മാത്രമേ സൃഷ്ടിപരമായിക്കൊണ്ട് മനുഷ്യനുള്ളൂ. ആ അറിവ് എന്ന് പറയുന്നത് തൻ്റെ മാതാവിൻ്റെ മാറിടം കാണുന്ന സമയത്ത് ആ മാ ആ മാറിടത്തിൻ്റെ അകത്ത് തനിക്കുള്ള ഭക്ഷണമുണ്ട് എന്നും ആ മാറിടത്തിൻ്റെ നിപ്പിൾസിൽ നിന്നും എങ്ങനെയാണ് അത് നുകരേണ്ടത് എന്ന അറിവ് മാത്രമേ മാത്രമേ മനുഷ്യനുള്ളൂ. ആ അറിവോട് കൂടി മാത്രമേ മനുഷ്യ കുഞ്ഞ് ഇവിടെ ജനിച്ചു വീഴുന്നുള്ളൂ. നമുക്കറിയാമല്ലോ, പ്രസവം കഴിഞ്ഞ ആദ്യ ദിവസത്തിലൊന്നും മാതാവിൻ്റെ മാറിടത്തിൽ നിന്നും പാല് വന്നുകൊള്ളണമെന്നില്ല. പക്ഷേ എങ്കിലും ഈ കുഞ്ഞിനറിയാം, ഇങ്ങനെ നുകർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്കിതിൽ നിന്നുമുള്ള പാല് ലഭിക്കുമെന്ന അറിവ് ഓരോ മനുഷ്യ കുഞ്ഞിനുമുണ്ട്. ഇതിനപ്പുറമുള്ള മനുഷ്യന് ഇവിടെ അതിജയിക്കുന്നതിനാവശ്യമുള്ള ആവശ്യമായ ബേസിക് ആയിട്ടുള്ള ഈ അറിവിനപ്പുറം ഒരു അറിവുമില്ലാത്ത രീതിയിലാണ് മനുഷ്യൻ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെയാണ് മനുഷ്യരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന് ഏത് തലത്തിലേക്കും വളരാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞ ജീവജാലങ്ങൾ ഒരു പതിനായിരം വർഷങ്ങൾക്കപ്പുറമുള്ള ജീവജാലങ്ങൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ജീവജാലങ്ങൾ പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. കാരണം അവർ ഏതൊരു സർക്കിളിൻ്റെ ഉള്ളിലാണോ ആ സർക്കിളിൻ്റെ പുറത്ത് കടക്കാൻ അവർക്ക് സാധിക്കില്ല. പക്ഷെ മനുഷ്യന് അങ്ങനെ ഒരു വൃത്തമില്ല. അവൻ സ്വതന്ത്രനാണ്. അവൻ എത്രമാത്രം അറിവ് ആർജിക്കാം, എത്ര ഉയരത്തിൽ വേണിലും വേണമെങ്കിലും അവന് വളരാൻ സാധിക്കും. അതാണ് മനുഷ്യരുടെ ഒരു പ്രത്യേകതയായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വച്ചത് മനുഷ്യനല്ലാത്ത സകല ജീവിവർഗ്ഗങ്ങളും അവർക്ക് ഇവിടെ അതിജയിക്കുന്നതിനാവശ്യമായ അറിവ് സൃഷ്ടിപരമായിക്കൊണ്ട് തന്നെ അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. മനുഷ്യർക്ക് അമ്മിഞ്ഞപ്പാൽ നുകരുന്നതിനപ്പുറമുള്ള ഒരു അറിവ് മനുഷ്യനില്ല. അപ്പോൾ അങ്ങനെ യാതൊരു അറിവുമില്ലാതെ മനുഷ്യനെ ഇങ്ങനെ വെറുതെ സൃഷ്ടിച്ച് വിടുകയാണ് എങ്കിൽ ദൈവം അല്ലെങ്കിൽ സൃഷ്ടാവ് മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാകുമായിരുന്നു അത്. ഇപ്പോൾ ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമ്മിഞ്ഞപ്പാൽ നുകരുന്നതിനപ്പുറമുള്ള ഒരു അറിവുമില്ലാതെയാണ് ജനിച്ചു വീഴുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സമൂഹം എന്ന് പറയുന്നത് കൈമാറ്റം ചെയ്യപ്പെട്ട അറിവിനാൽ സമ്പൂർണ്ണമായ ഒരു സമൂഹത്തിലാണ് ഓരോ കുഞ്ഞും വളർന്നു വരുന്നത് എന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ അറിവിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മളെല്ലാവരും മാറുകയാണ്. ഈ അറിവ് നമ്മളിപ്പോൾ പുരോഗതിയിൽ നിൽക്കുന്നത്, അറിവിനാൽ പുരോഗതിയിൽ നിൽക്കുന്നത് കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു പുരോഗതി പ്രാപിച്ച ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചു പോരുന്നത്. അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട അറിവിനാൽ സമ്പൂർണ്ണമായ ഈ ഒരു കാലഘട്ടത്തിൽ നിന്നും ഞാൻ നിങ്ങളെ കുറച്ച് പുറകിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം എണ്ണൂറ് കോടി മനുഷ്യന്മാർ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്നും ഞാൻ ഒരു നൂറ് വർഷം പിറകിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഭൂമിയിലുള്ള ജനസംഖ്യ എന്ന് പറയുന്നത് കേവലം ഇരുന്നൂറ് കോടിയാണ് ഭൂമിയിലെ ജനസംഖ്യ എന്ന് കാണാൻ സാധിക്കും. ആ ഇരുന്നൂറ് കോടി ജനസംഖ്യയുണ്ടല്ലോ, നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഇരുന്നൂറ് കോടി ജനസംഖ്യ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ മനുഷ്യരെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം അറിവാണോ ഇന്നിപ്പോൾ ആർജിച്ചെടുത്തിട്ടുള്ളത് അതിൻ്റെ എത്രയോ കുറഞ്ഞ അറിവിലായിരുന്നു ആ പറഞ്ഞ നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇരുന്നൂറ് കോടി മനുഷ്യർ എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നതാണ്. ഒന്നുകൂടി പിറകിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്, ഒരു ആയിരം വർഷം പിറകിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇന്നിപ്പോൾ ഭൂമിയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് മുപ്പത് കോടിയാണ്. അഥവാ ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഭൂമിയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് മുപ്പത് കോടി. ഏകദേശം നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ യു പിയിലെ ജനസംഖ്യയോട് സമാനമായ ഒരു ജനസംഖ്യയാണ് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലുള്ളത്. ആ ഒരു മുപ്പത് കോടി മനുഷ്യരുടെ അറിവ് എന്തോരം ഉണ്ടായിരിക്കും എന്നത് നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും നമ്മളുടെ യാത്ര ഒന്നുകൂടി പിറകിലേക്ക് പോവുകയാണ്. ഒരു അയ്യായിരം വർഷം പിറകിലേക്കാണ് നമ്മളിപ്പോൾ എത്തി എത്തപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഭൂമിയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് അൻപത് ലക്ഷം മനുഷ്യരാണ് ഭൂമിയിലുള്ളത് എന്നാണ് നമ്മൾ നിഗമനത്തിലെത്തിയിട്ടുള്ളത്. അഥവാ കേരളത്തിലെ ഒരു ജില്ലയായിട്ടുള്ള മലപ്പുറം ജില്ലയിലുള്ള മനുഷ്യർ എത്രയുണ്ടോ ഏകദേശം അത്ര മനുഷ്യർ മാത്രമേ ഇപ്പോൾ ഭൂമിയിൽ നിലനിൽക്കുന്നുള്ളൂ. അഥവാ നമ്മളിപ്പോൾ നിൽക്കുന്നത് അയ്യായിരം വർഷം പിറകിലാണ്. മലപ്പുറം ജില്ലയിലെ ആളുകൾ എന്തോരമുണ്ടോ അത്രയും ആളുകളെ ഭൂമിയിൽ മുഴുവനായിട്ടുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ പറയുന്ന കാലഘട്ടത്തിൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ആ അൻപത് ലക്ഷം മനുഷ്യരുടെ അറിവെന്ന് പറയുന്നത് നമുക്ക് കമ്പയർ ചെയ്യാൻ, അഥവാ ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ അറിവുമായിട്ട് കമ്പയർ പോലും ചെയ്യാൻ സാധിക്കാത്ത അത്രയും തുച്ഛമായ അറിവിലാണ് അന്നത്തെ മനുഷ്യരുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഈ അയ്യായിരം വർഷത്തിന് പിറകിൽ നിന്നും ഒന്നുകൂടി നമ്മൾ പിറകിലേക്ക് പോയി കഴിഞ്ഞാൽ മനുഷ്യ സമൂഹത്തിന്റെ തുടക്കത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ തുടക്കം എന്ന് പറയുന്നത് യാതൊരു അറിവുമില്ലാത്ത ഒരു മനുഷ്യ സമൂഹത്തിലെ ഒരു കാലഘട്ടത്തിലാണ്, ഒരു സമൂഹത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്. പിന്നീട് ഇവർക്ക് ഭൂമിയിൽ അതിജയിക്കുന്നതിനാവശ്യമായ അറിവ് നൽകുന്നതിന് വേണ്ടി യാതൊരു അധ്യാപകരോ യാതൊരു പ്രവാചകന്മാരോ ഒന്നും ഇവരിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഞാനൊരു ഉദാഹരണത്തിലൂടെ അത് വിശദീകരിക്കാം. ഞാൻ നിങ്ങളെ ഒരു ക്ലാസ് റൂമിലേക്ക്, ഒരു സ്കൂളിലേക്ക് കൂട്ടി കൂട്ടിക്കൊണ്ട് പോവുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു എൽ കെ ജി ക്ലാസ്സിലാണ്. നമ്മുടെ കുട്ടികളെ ആ പറയുന്ന എൽ കെ ജി ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ്. ആ എൽ കെ ജി ക്ലാസ് റൂമിൽ നിരവധി കുട്ടികളുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. എന്നാൽ ഒരു അധ്യാപകനും ആ കുട്ടികളുടെ ഇടയിലേക്ക് ചെല്ലുന്നില്ല. അവർക്ക് അറിവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവും അവിടെ നടക്കുന്നില്ല. അങ്ങനെ ഒരു വർഷം പൂർത്തിയാകുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ ഒരു അധ്യാപകരോ ഇവർക്ക് അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു സംവിധാനവും ഇല്ലാതെയാണ് ഒരു വർഷം പൂർത്തിയായി ഇവർ യു കെ ജിയിലേക്ക് കടക്കുന്നത് എങ്കിൽ ഇവർക്ക് യാതൊരു മാറ്റവും ഇല്ലാതെയാണ് ഇവർ യു കെ ജിയിലേക്ക് കടക്കുന്നത്. ഇത്തരത്തിൽ തന്നെയാണ് യു കെ ജിയിലെ ഒരു വർഷവും കടന്നു പോകുന്നതെങ്കിൽ യാതൊരു മാറ്റവും ഇല്ലാതെയാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് കടക്കുന്നത്. പിന്നീട് ഇതേപോലെ തന്നെയാണ് എങ്കിൽ യാതൊരു മാറ്റമില്ലാതെ സെക്കൻഡ് സ്റ്റാൻഡേർഡ്, തേർഡ്, അവസാനം ടെൻത്തിലെത്തുന്ന കുട്ടികളെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ പോലും അവർക്ക് അക്ഷരമാലയിലെ ആദ്യ അക്ഷരം പോലും അവർക്കറിയില്ലായിരിക്കും. കാരണം ഇവർക്ക് അക്ഷരം പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അറിവ് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി യാതൊരു സംവിധാനവും ഇവരിലേക്ക് ചെന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരുന്നതിനാവശ്യമായ യാതൊന്നും ഇവർക്ക് ലഭിച്ചിട്ടില്ല. മറിച്ച് എന്താണ് നമ്മളുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാലോ. എൽ കെ ജി ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർക്കുന്ന കുട്ടികളുടെ അടുത്തേക്ക് അധ്യാപകൻ വരികയാണ്. ആ കുട്ടികളുടെ പ്രകൃതത്തിന്, ആ കുട്ടികളുടെ ആ ഒരു പ്രായത്തിന് പ്രകൃതത്തിന് അനുയോജ്യമായ അറിവുമായി കൊണ്ടായിരിക്കും ആ അധ്യാപകൻ ആ ക്ലാസ് റൂമിലേക്ക് ചെല്ലുക. അതല്ലാതെ പത്താം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റുമായിട്ടല്ലല്ലോ എൽ കെ ജി ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ആ കുട്ടികൾക്ക് എന്തറിവാണോ ആ സമയത്ത് വേണ്ടത്, അക്ഷരമാലകളായിരിക്കും തുടക്കത്തിൽ പഠിപ്പിച്ച് തുടങ്ങുക. പിന്നീട് അടുത്ത ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അതെല്ലാം കൂട്ടി വായിച്ചുള്ള വാക്കുകളിലേക്ക് കടക്കുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായിക്കൊണ്ട് ഓരോ ഘട്ടത്തിനും അനുയോജ്യമായ അധ്യാപകർ അനുയോജ്യമായ കിതാബുകളുമായി കൊണ്ടായിരിക്കും ആ കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുക.
അങ്ങനെ ആ കുട്ടികളുടെ ഫസ്റ്റും സെക്കൻഡ് സ്റ്റാൻഡേർഡും ഒക്കെ കഴിഞ്ഞ് ടെൻത്ത് കഴിഞ്ഞ് അത് ട്വൽത്ത് കഴിഞ്ഞ് അവസാനം ഡിഗ്രി കഴിഞ്ഞ് പി ജി എത്തുന്ന സമയത്ത് ഏകദേശം ഈ ഒരു അറിവിൻ്റെ പൂർണ്ണ സ്റ്റേജിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് ഇവരിലേക്ക് വരുന്ന അധ്യാപകർ എന്ന് പറയുന്നത് ഏകദേശം അന്തിമ അധ്യാപകർ എന്ന് പറയാവുന്ന അധ്യാപകരായിരിക്കും ആ ഒരു സ്റ്റേജിൽ ഇവരിലേക്ക് വരുന്നത്. കാരണം ഈ ഒരു പി ജി എന്ന് പറയുന്ന ലെവൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അറിവിൻ്റെ അല്ലെങ്കിൽ ഇവിടെ അതിജയിക്കുന്നതിനാവശ്യമായ ഏകദേശം നോളജൊക്കെ ഇവർക്ക് നൽകിക്കഴിഞ്ഞ് നൽകിക്കഴിഞ്ഞു. പിന്നീട് ഇവർക്ക് റിസർച്ച് ചെയ്യാനുള്ള, ഇവർക്ക് വളരാനുള്ള സാഹചര്യവും ബേസും ഒക്കെ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇവരിലേക്ക് അധ്യാപകർ വരിക എന്ന് പറയുന്നത് അതൊരു അനാവശ്യ പരിപാടിയാണ്. അഥവാ ഒരു അന്തിമ അധ്യാപകൻ, ഒരു അന്തിമ പി ജി ക്ലാസ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയ്ക്ക് ശേഷം വീണ്ടും ഇവർക്ക് ക്ലാസ് റൂമുകൾ എന്ന് പറയുന്നത് അതൊരു അനാവശ്യ പരിപാടിയാണല്ലോ. കാരണം ഇവർക്ക് വളരുന്നതിനാവശ്യമായ നിരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും എല്ലാ ബേസും ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞു. വീണ്ടും ഇവർക്ക് ഇവരിലേക്ക് അധ്യാപകർ ചെല്ലേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയുള്ള ഒരു കാലഘട്ടം മനുഷ്യ സമൂഹത്തിൽ കടന്നു പോയിട്ടുണ്ട്. മനുഷ്യ സമൂഹത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് യാതൊരു അറിവുമില്ലാത്ത ഒരു സമൂഹമായിരുന്നു മനുഷ്യ സമൂഹത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത്. ആ ഒരു തുടക്കത്തിന് അനുയോജ്യമായ രീതിയിലുള്ള അധ്യാപകർ അഥവാ പ്രവാചകന്മാർ മനുഷ്യ സമൂഹത്തിലേക്ക് വരു നിയോഗിക്കപ്പെടുകയും ആ മനുഷ്യരെ ഇവിടെ ഭൂമിയിൽ അതിജയിക്കുന്നതിനാവശ്യമായ അറിവുകൾ അവർക്ക് പകർന്നു നൽകുകയും എന്താണ് നന്മ എന്നും എന്താണ് നിങ്ങൾക്ക് തിന്മ എന്നും എന്താണ് ശരിയെന്നും എന്താണ് തെറ്റിയെന്നും എന്തൊക്കെയാണ് വിജയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ എന്നെല്ലാം ഈ പറയുന്ന അധ്യാപകർ അല്ലെങ്കിൽ പ്രവാചകന്മാർ മനുഷ്യ സമൂഹത്തെ ഇങ്ങനെ പഠിപ്പിച്ചു പോന്നു. അങ്ങനെ മനുഷ്യ ചരിത്രത്തിലേക്കൊന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, മനുഷ്യ ചരിത്രത്തിൻ്റെ തുടക്കത്തിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം വരുന്ന പ്രവാചകന്മാരുടെ അല്ലെങ്കിൽ അധ്യാപകരുടെ അധ്യാപനങ്ങളിലൂടെയാണ് മനുഷ്യ സമൂഹം വളർന്നു വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമുക്കിപ്പോൾ പ്രവാചകന്മാർ എന്ന് പറയുന്നത് പുച്ഛമാണ്. അത് ഏതുപോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരു വ്യക്തിക്ക് എൽ കെ ജി ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകനോട് പുച്ഛം തോന്നുന്നുവെങ്കിൽ അത്തരത്തിലുള്ളൊരു പുച്ഛമാണ് മനുഷ്യ ചരിത്രത്തിലെ ആദ്യഘട്ടങ്ങളിലുള്ള പ്രവാചകന്മാരോട് നമുക്കിപ്പോൾ തോന്നുന്നത്. പക്ഷേ ആ വ്യക്തി മനസ്സിലാക്കിയാണ് തൻ്റെ തുടക്കം എന്ന് പറയുന്നത്, തൻ്റെ ബേസ് എന്ന് പറയുന്നത് എൽ കെ ജി ക്ലാസ്സിലുള്ള അക്ഷരമാലയായിരുന്നു തൻ്റെ ബേസ് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് എൽ കെ ജി ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകനോട് പുച്ഛം തോന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കൈമാറ്റം ചെയ്യപ്പെട്ട അറിവിനാൽ സമ്പൂർണ്ണമായ ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇതെല്ലാം തുടങ്ങുന്ന ഒരു ബേസ് ഉണ്ട്, ഇതെല്ലാം തുടങ്ങുന്ന ഒരു ഒരു ഘട്ടമുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഈ പറഞ്ഞ പ്രവാചകന്മാർ നിർവഹിച്ച, ഈ പറഞ്ഞ അധ്യാപകർ നിർവഹിച്ച ദൗത്യം എന്ന് പറയുന്നത് അത് വളരെ വലിയ ഒരു ദൗത്യമാണ്. ആ ഒരു ദൗത്യം അവർ അന്ന് നിർവഹിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കില്ലായിരുന്നു. ഈ പറഞ്ഞ പ്രവാചകന്മാർ അല്ലെങ്കിൽ അധ്യാപകർ മനുഷ്യ സമൂഹത്തിൽ ഏതെല്ലാം തരത്തിലാണ് ഇടപെട്ടിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ ബേസ് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഈ പ്രവാചകന്മാർ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ദാവീദ് പ്രവാചകനെ നമ്മൾ എടുത്ത് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ പറ്റി പറയുന്നത് അദ്ദേഹത്തിന് ഇരുമ്പ് അധീനപ്പെടുത്തി കൊടുത്തു എന്നാണ് പറയുന്നത്. അഥവാ ഇരുമ്പുമായി ബന്ധപ്പെട്ട അറിവ് അദ്ദേഹത്തിന് നൽകുകയും അദ്ദേഹം ആ അറിവ് തൻ്റെ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു എന്ന് ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. ഖുർആനിലെ ഒരു അധ്യായത്തിൻ്റെ പേര് തന്നെ ഇരുമ്പ് എന്നാണല്ലോ. നമ്മൾ ഹിസ്റ്റോറിക്കലി മനുഷ്യ സമൂഹം ഏത് കാലഘട്ടം മുതലാണ് ഇരുമ്പ് ഉപയോഗിച്ച് തുടങ്ങിയത് എന്നൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ ദാവീദ് പ്രവാചകന്റെ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ചെന്നെത്തുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ദാവീദ് പ്രവാചകൻ നിർവഹിച്ച ദൗത്യം എന്ന് പറയുന്നത് ഇരുമ്പിന്റെ ബേസ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതിൽ നിന്നുകൊണ്ടാണ് ഇരുമ്പിൽ നിന്നുള്ള പല ഘട്ടങ്ങളിലേക്ക് മനുഷ്യൻ പുരോഗതി പ്രാപിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രവാചകന്മാർ, ഈ അധ്യാപകന്മാർ നിർവഹിച്ച മറ്റൊരു ദൗത്യം എന്ന് പറയുന്നത് മനുഷ്യ സമൂഹം ഏതെല്ലാം ഘട്ടത്തിൽ അസന്മാർഗത്തിലേക്ക് പോകുന്നുണ്ടോ അവരെ സന്മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന പണിയും ഈ പ്രവാചക പ്രവാചകന്മാർ നിർവഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ലൂത്ത് നബിയെ നമുക്കതിൻ്റെ ഉദാഹരണമായിട്ട് കാണാമല്ലോ. ഒരു സമൂഹം മുഴുവൻ ഈ പറഞ്ഞ സ്വവർഗരതിയിലേക്ക്, സ്വവർഗാനുരാഗികളായിക്കൊണ്ട് മാറുന്ന സമൂഹത്തിലേക്കാണ് ലൂത്ത് നബി നിയോഗിക്കപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യ സമൂഹം പ്രകൃതിയെ ചൂഷണം ചെയ്ത ഒരു സമൂഹമുണ്ടായിരുന്നു, ആദ് സമൂഹം എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നു. ആ ആദ് സമൂഹത്തിലേക്ക് ചെല്ലുകയും നിങ്ങൾ ഇങ്ങനെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ഈ പർവ്വ പർവ്വതങ്ങളെ നശിപ്പിച്ചുകൊണ്ട് മലകളെ നശിപ്പിച്ചുകൊണ്ട് ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഈ പരിപാടി അത് തെറ്റാണ് എന്ന് ആ സമൂഹത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹൂദ് നബി ആ സമൂഹത്തിലേക്ക് ചെന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഈ മനുഷ്യ സമൂഹത്തെ നമ്മൾ നിർത്തി പരിശോധിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ വികാസം പ്രാപിച്ച ഒരു ഘട്ടത്തിലാണ് ഇവർക്ക് ഭരണാധികാരികൾ വരുന്നത്. അങ്ങനെ ചില ഭരണാധികാരികൾ ഏകാധിപതികളാകുകയും അങ്ങനെ തൻ്റെ ജനങ്ങളെ അടുക്കി ഭരിക്കുക അടക്കി ഭരിക്കുകയും തൻ്റെ ജനങ്ങളെ അടിമകളാക്കി അവരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിലും ഇവരുടെ വിമോചകരായിക്കൊണ്ടും പ്രവാചകന്മാരെ നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. മൂസ പ്രവാചകൻ അത്തരത്തിലുള്ള ഒരു വിമോചക പ്രവാചകനായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇസ്രായേൽ സമൂഹത്തിലേക്കാണ് മൂസ പ്രവാചകൻ നിയോഗിക്കപ്പെട്ടത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഫറോവയുടെ അക്രമത്തിൽ നിന്നും ഈ ഒരു സമൂഹത്തെ വിമോചിപ്പിക്കുക എന്ന ദൗത്യമായിരുന്നു മൂസ പ്രവാചകൻ നിർവഹിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങളായിരുന്നു ഈ പറഞ്ഞ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം പ്രവാചകന്മാർ നിർവഹിച്ചു പോന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങളിലൂടെയാണ് മനുഷ്യ സമൂഹം ഇങ്ങനെ വികാസം പ്രാപിച്ചു വന്നത് എന്ന് നമുക്ക് ഒന്ന് ശാന്തമായിരുന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. അങ്ങനെ ഈ പ്രവാചക പരമ്പരയുടെ അഥവാ അധ്യാപക പരമ്പരയുടെ അവസാനത്തെ കണ്ണിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മുൻപ് വന്ന ഒരു പ്രവാചകനാണ് ഈസാ പ്രവാചകൻ അഥവാ മഹാനായ യേശു ക്രിസ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യേശു ക്രിസ്തുവിന്റെ കാലഘട്ടം വരെ നമ്മൾ ചരിത്രത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നിരവധി പ്രവാചകന്മാർ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി മനുഷ്യ സമൂഹത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഥവാ ഈ പ്രവാചകന്മാരിലൂടെയായിരുന്നു ആദിമ മനുഷ്യ സമൂഹം ഇങ്ങനെ വികാസം പ്രാപിച്ചു വന്നത്. എന്നാൽ യേശു ക്രിസ്തുവിന് ശേഷം ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് നബി വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യേശു ക്രിസ്തു തൻ്റെ ജനങ്ങളെ വിളിച്ചുകൊണ്ട് അവസാന കാലഘട്ടത്തിൽ പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നതാണല്ലോ. അദ്ദേഹം പറയുന്നത്, കുറെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണില്ല, ഞാൻ നിങ്ങളിൽ നിന്ന് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഈ പറഞ്ഞ അറിവിൻ്റെ പൂർത്തീകരണം നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ അറിവിൻ്റെ പൂർത്തീകരണം നടന്നിട്ടില്ല. ഈ പറഞ്ഞ അറിവിൻ്റെ പൂർത്തീകരണം നടക്കുന്നതിന് വേണ്ടി ഒരു സത്യസന്ധനായ പാർക്കലേത്ത അഥവാ കാര്യസ്ഥൻ അല്ലെങ്കിൽ പ്രവാചകൻ നിങ്ങളിലേക്ക് വരും. ഞാൻ പോയെങ്കിൽ മാത്രമേ ആ കാര്യസ്ഥൻ നിങ്ങളിലേക്ക് വരികയുള്ളൂ. അദ്ദേഹം സ്വന്തമായിക്കൊണ്ട് ഒന്നും നിങ്ങളോട് സംസാരിക്കില്ല. അദ്ദേഹത്തിന് എന്താണോ ലഭിക്കുന്നത് ആ അറിവിൽ നിന്നുകൊണ്ടായിരിക്കും അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുക എന്ന് യേശു യേശു ക്രിസ്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പ്രവാചകന്മാരുടെ ഒരു പൂർത്തീകരണം നടക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പി ജി ക്ലാസ്സിലെ ഒരു അന്തിമ അധ്യാപകൻ വരേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു അന്തിമ പ്രവാചകനാണ് മുഹമ്മദ് നബി. ഈ പറഞ്ഞ അറിവിൻ്റെ, മനുഷ്യകുലത്തിന് ആവശ്യമായ അറിവിൻ്റെ ഒരു പൂർത്തീകരണമാണ് പ്രവാചകൻ നടത്തുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ കൂടുതൽ വിശദീകരണം അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ആ ചർച്ചയ്ക്ക് ശേഷമാണ് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ലിയാഖത്തിലോട് ചോദിക്കുന്നത്. നമുക്ക് ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട്. ഒന്നല്ലെങ്കിൽ ഷജീർ അല്ലെങ്കിൽ ലിയാഖത്ത് അലി, ഇതിലേതെങ്കിലും ഒന്നേ ഇനി ആവശ്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഞാൻ ചർച്ച ചെയ്തു പോകുന്നത്. എന്തായാലും ഇതുവരെ ഞാൻ ചർച്ച ചെയ്തത് ഒന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യ സമൂഹത്തിൽ പ്രവാചകന്മാർ അല്ലെങ്കിൽ അധ്യാപകന്മാർ വന്നില്ലായിരുന്നുവെങ്കിൽ മനുഷ്യ സമൂഹത്തിന് പുരോഗതിയിലേക്ക് പോകുവാൻ, അല്ലെങ്കിൽ നമ്മൾ ഏതൊരവസ്ഥയിലാണോ ഇന്നിപ്പോൾ നിലനിൽക്കുന്നത്, കൈമാറ്റം ചെയ്യപ്പെട്ട അറിവിനാൽ സമ്പൂർണ്ണമായ ഒരു അവസ്ഥയിൽ നമ്മളിപ്പോൾ നിലനിൽക്കുന്നുണ്ട്, ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ലായിരുന്നു എന്നതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത്. എൻ്റെ കഴിവിൽ നിന്നുകൊണ്ട് പരമാവധി ലളിതമായിക്കൊണ്ട് അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ കുതർക്കത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു പ്രസൻറ്റേഷൻ ഇഷ്ടപ്പെടില്ല എന്നെനിക്ക് എന്നെനിക്ക് നല്ലതുപോലെ അറിയാം. എന്തായാലും ചിന്തിക്കുന്ന ആളുകൾക്ക്, അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ പറഞ്ഞ വാക്കുകളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.